നമ്മൾ വന്ന് നമ്മൾ കാസർഗോഡ് മുതൽ ഇങ്ങനെ വരുമ്പോൾ ഉണ്ടല്ലോ രാജ്കുമാർ, ഹരിതകർമ്മസേന രാവിലെ ഇത്ര സജീവമായി നമ്മൾക്ക് നമ്മളെ ആളുകളെ എല്ലാം സ്വീകരിക്കുന്ന ആളുകൾ ഒക്കെ. അല്ല, ഞാൻ ഞാൻ മുമ്പിലത്തെ അനുഭവമാണ് പറഞ്ഞത്, നിങ്ങളെക്കുറിച്ചല്ല പറഞ്ഞത്. ഒക്കെ നമ്മളിങ്ങനെ കണ്ട് സംസാരിച്ചൊക്കെ വരികയാണ്. അപ്പോൾ ഷീജ, രാജ്കുമാർ, ശരത്ത്, മനു, സുജു. അപ്പം നിങ്ങൾ നിങ്ങളുടെ പേരാ പറയേണ്ടത്, അതിനെ ഞങ്ങളുടെ പേര് പറഞ്ഞേ.
പാട്ടൊന്നും പാടത്തില്ല.
വാശിയാ.
അതെ, ഞങ്ങളൊക്കെ പാടിപ്പിക്കാറുണ്ട്.
ഫസീല അല്ലേ?
ഫസീല,
അനിത, രമണി.
സുധ,
എല്ലാവരും ഇവിടുത്തുകാരാണ്, ഇവിടെ ഉള്ളവരാ
ജോലിക്കാരാ
ആണല്ലേ?
മുനിസിപ്പാലിറ്റി, രാവിലെ ഇപ്പോൾ തുടങ്ങും ഇതുപോലൊക്കെ ഒരു പരിപാടി ഉള്ളപ്പോൾ നിങ്ങളുടെ ഒരു സേവനമൊക്കെ?
പത്തനംതിട്ട മുനിസിപ്പാലിറ്റി.
ആറരയാകുമ്പോൾ തുടങ്ങും.
ഞങ്ങൾ തുടങ്ങി.
ഗ്രൗണ്ടെല്ലാം സജീവ ഒന്ന് ക്ലീനായി റെഡിയായി അല്ലേ?
പിന്നെ
അതാണ് അതാണ് ആ ചോദ്യം, അതാണ്. അത് നിങ്ങളല്ലേ പറയണ്ടേ, ഞങ്ങളല്ലല്ലോ എന്നുള്ള. പക്ഷേ മഴ ഇങ്ങനെ രാവിലെ ഒരു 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 അല്ലേ?
ബുദ്ധിമുട്ടുണ്ട്.
ചേച്ചി ഏറ്റവും കൂടുതൽ നന്നായി പാടുന്നൊരു പാട്ട്
നാലൊരു പാടിയാൽ മതിയോ?
അടുത്ത്
വരും വരും.
ചന്ദ്രകളഭം ചാർത്തിയൊരുങ്ങും തീരം, ഇന്ദ്രധനുസിൽ തൂവൽ പൊഴിയും തീരം, ഈ മനോഹര തീരത്തു തരുമോ എനിക്കൊരു ജന്മം കൂടി, എനിക്കിനിയൊരു ജന്മം കൂടി.
രാവിലെ വളരെ ഗംഭീരമായി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. അതെ,
തൊഴിലാളികളുടെ ഭരണമാണ് ഇവിടെ. അപ്പൊ ഈ ഈ ലോകത്ത് ഇനിയൊരു ജന്മം, അതാണ് അതാണ്.
ജോലിയൊക്കെ തീർത്തിട്ട് വേണം മുഖ്യമന്ത്രി
ചെയർമാനും സാറുമാരും എല്ലാവരും.
അപ്പം മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും ജോലിയൊക്കെ തീർത്തിട്ട് വേണം കാണാൻ. അതിനുള്ള
ഞങ്ങൾക്ക്
നോക്കുകയാണ്,
അതിനിടയിലാണ് നമ്മൾ പിടിച്ചു നിർത്തിയത്. ഇങ്ങനെ ഒരു സർക്കാർ നമ്മുടെയൊക്കെ നാടുകളിലേക്ക് വരുന്നതും ഒക്കെ കാണുന്നത് അത് അതിൻ്റെ ഒരു നേട്ടം എന്താണ്, എങ്ങനെയാണ് തോന്നുന്നത്?
നമ്മുടെ നാടിന് നല്ല നേട്ടമായിരിക്കും ജനങ്ങളിൽ
വന്ന് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുന്ന ഏറ്റവും നല്ലതല്ലേ. ജനങ്ങളിലേക്ക് ഇറങ്ങി വന്നേ, സാധാരണപ്പെട്ടവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുന്നത് നല്ലതല്ലേ, നല്ല കാര്യമാണ്.
കേൾക്കാൻ വേണ്ടി നിൽക്കുക, പാട്ടൊക്കെ മാറ്റി വെച്ച് കാര്യം കാര്യങ്ങൾ അറിയാനും കേൾക്കാനും നിൽക്കുകയാണ് അല്ലേ?
എനിക്കൊന്നും പറയാനില്ല.
അതാണ് അതാണ്
ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളൊക്കെ അറിയുമ്പോഴേ നമ്മുടെ നാടിനാണെങ്കിലും നല്ല ഇതാ. അപ്പം ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങളും അറിയാം. അപ്പം ജനസമ്പർക്കമൊക്കെ ആകുമ്പോൾ പിന്നെയും ഭരണത്തിലേക്കൊക്കെ വരും.
ആളുകൾക്ക് ഇഷ്ടമാണോ സർക്കാർ?
ആ, ഇഷ്ടം ഇഷ്ടമാണ് ഇഷ്ടം. നല്ല സർക്കാരാ, നല്ല സർക്കാരാ.
അങ്ങനെ പറഞ്ഞേ?
ആ ശരിയാ, കൊറോണ സമയത്ത്
വെള്ളപ്പൊക്കത്തിൽ സഹായിച്ചില്ലേ, അതുകൊണ്ടൊക്കെ ഞങ്ങൾ നല്ലതാ.
അനുഭവമല്ലേ?
കൊറോണ സമയത്ത് ഞങ്ങൾക്ക് ജോലിയില്ലായിരുന്നു, ജോലി ഉണ്ടായിരുന്നു. അതൊക്കെ അത്രയൊന്നും ഇരുപത്തെട്ട് ദിവസവും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങൾക്ക് നല്ല ഇതായിട്ട്
ബുദ്ധിമുട്ടില്ലായിരുന്നു, ദാരിദ്ര്യം അറിയില്ലായിരുന്നു.
ഒന്നല്ല ഒന്നല്ല.
നമ്മളോടല്ല.
ഞങ്ങളെന്ന് പറഞ്ഞാൽ സാറേ, ഞങ്ങൾ നാട് നന്നാക്കുന്നില്ല. ഞങ്ങളുടെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ആനുകൂല്യങ്ങളും അതൊക്കെ ഞങ്ങൾക്ക് തരാനുള്ള ഒരു ഏ ഞങ്ങൾ ഇത് വെളുപ്പിനെ ഇറങ്ങി എല്ലാവരും ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ വന്ന് ഈ നാടൊക്കെ നന്നാക്കി ശുചീകരണ തൊഴിലാളികളിൽ ഞങ്ങൾക്ക് ഒത്തിരി ആനുകൂല്യങ്ങളൊക്കെ തരണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനൊക്കെ ഉള്ള ആനുകൂല്യങ്ങളൊക്കെ തരണം. സാറുമാരൊക്കെ പറയത്തില്ലയോ? അവരോട് ഞങ്ങൾക്ക് പറയാം.
കേൾക്കുകയല്ലേ? ആളുകൾ കേൾക്കുന്നു, സർക്കാരിന്റെ മുമ്പിലേക്ക് പറയാനൊക്കെ കിട്ടുന്നു.
ഞങ്ങളുടെ ആ രാവിലെ വന്ന് ജോലി ചെയ്യുന്നവരെ.
മനസ്സിലായി മനസ്സിലായി.
നാട്
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ രാവിലത്തെ ജോലി നടക്കട്ടെ, മഴ കൂടുന്നതിന് മുമ്പ് അല്ലേ? പക്ഷെ പാടിയില്ല കേട്ടോ. നാല് വരി, രണ്ട് വരി, രണ്ട് വരി സംസാരിച്ചപ്പോൾ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഏതാ ഇഷ്ടപ്പെട്ടൊരു പാട്ട്?
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും.
പാട്ട് പാടുന്ന ഒരാളെ ഇങ്ങനെ മാറ്റിയിട്ട് എല്ലാവരും കൂടെ അങ്ങ് നൈസായി. അല്ല, എന്തൊരു കണ്ടോ, എല്ലാം മനസ്സിലായി. ആണാ, അത് എന്തൊരു സ്നേഹം അല്ലേ? നൈസായിട്ട് മാറ്റിയിട്ട് ഒതുങ്ങി. ആ ശരി, ഏതായാലും അപ്പോൾ ശരി, ഞങ്ങളും അങ്ങോട്ട് നീങ്ങട്ടെ. ഓക്കെ, നിങ്ങളുടെ ജോലി നടക്കട്ടെ. ഓക്കെ.